മനുഷ്യന്റെ ഭാവനയ്ക്കും യുക്തിക്കും അതീതമായ ശക്തിയാണ് പ്രകൃതിക്ക്. പ്രകൃതിയുടെ ആ പ്രതിഭാസങ്ങളിലൊന്നാണ് ഭൂകമ്പം. ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർത്തെറിയാൻ ശേഷിയുള്ള ഈ പ്രകൃതി ദുരന്തം മനുഷ്യചരിത്രത്തിൽ എക്കാലവും ഭയത്തോടെയാണ് ഓർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഭൂകമ്പം ഒരു രാജ്യത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ലോകരാജ്യങ്ങളെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തുന്ന ഒരു പ്രതിസന്ധിയാണ്. മ്യാൻമറിലും റഷ്യയിലുമുണ്ടായ സമീപകാല ഭൂകമ്പങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സുനാമി മുന്നറിയിപ്പുകൾക്ക് കാരണമായി. ഈ സാഹചര്യത്തിൽ ഭൂകമ്പങ്ങളെക്കുറിച്ചും അവയുടെ കാരണങ്ങളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ചലനങ്ങളെയാണ് നമ്മൾ ഭൂകമ്പം എന്ന് വിളിക്കുന്നത്. ഭൂമിക്കടിയിലുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾ എന്ന് വിളിക്കുന്ന ഭീമാകാരമായ ശിലകൾ കൂട്ടിയിടിക്കുമ്പോഴോ അല്ലെങ്കിൽ പരസ്പരം തെന്നി മാറുമ്പോഴോ ഉണ്ടാകുന്ന ഊർജം കാരണമാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. ഈ പ്ലേറ്റുകൾ ഓരോ വർഷവും ഏതാനും സെന്റിമീറ്റർ മാത്രമാണ് ചലിക്കുന്നത്. എന്നാൽ ഈ ചലനങ്ങൾ പലപ്പോഴും വലിയ അളവിൽ ഊർജം സംഭരിക്കാൻ കാരണമാകും. ഈ ഊർജം ഒരു പരിധി കഴിയുമ്പോൾ വലിയ ശക്തിയോടെ പുറത്തേക്ക് വരും. ഇങ്ങനെ പുറത്തേക്ക് വരുന്ന ഊർജം ഭൂകമ്പ തരംഗങ്ങളായി ഭൂമിയിലുടനീളം സഞ്ചരിക്കും.